ഏറ്റുമാനൂർ പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിൽ തിരുവുത്സവത്തിനും ധ്വജപ്രതിഷ്ഠയ്ക്കും പ്രതിഷ്ഠാ വാർഷികത്തിനും തുടക്കമായി. കൊടിയും കൊടിക്കൂറയും തിടമ്പും കൊടിക്കയറും ധ്വജവാഹനവും മാന്നാറിൽ നിന്നും രഥഘോഷയാത്രയായി ക്ഷേത്രത്തിലെത്തി.
മാന്നാറിൽ നിന്നും പ്രത്യേകം അലങ്കരിച്ച രഥത്തിൽ തിടമ്പ്, കൊടിമരത്തിൽ സ്ഥാപിക്കാനുള്ള വാഹനം എന്നിവ ശില്പി മാന്നാർ രാധാകൃഷ്ണനിൽ നിന്നും ഏറ്റുവാങ്ങി യാത്ര പുറപ്പെട്ടു. ഉച്ചയോടുകൂടി തിരുനക്കര ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും അവിടെ വെച്ച് കൊടിക്കയർ, കൊടിക്കൂറ എന്നിവ പുതിയ തൃക്കോവിൽ വാര്യത്ത് മുരളീധര വാര്യരിൽ നിന്നും ഏറ്റുവാങ്ങി ഘോഷയാത്രയായി ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര മൈതാനിയിലെത്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. തുടർന്ന് വാദ്യമേളങ്ങളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും അകമ്പടിയോടെ മാടപ്പാട്, തണ്ടുവള്ളി, കറ്റോട്, കക്കയം, കാണിക്കവഞ്ചി, കണ്ണമ്പുര, ആറുമാനൂർ എന്നിവിടങ്ങളിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വീകരണത്തിനു ശേഷം പട്ടർമഠം ആൽത്തറയിൽ നിന്നും താലപ്പൊലിയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. തുടർന്ന് പുതുതായി നിർമ്മിച്ച കൊട്ടാരത്തിന്റെയും മേൽശാന്തി മഠത്തിന്റെയും സമർപ്പണം ക്ഷേത്രം തന്ത്രി നിർവഹിച്ചു. മെയ് 13 തിങ്കളാഴ്ച രാവിലെ 8:29-നും 9:40-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ധ്വജപ്രതിഷ്ഠ നടക്കും. അന്ന് വൈകിട്ട് 5:30-നും 6-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ട് മനയ്ക്കൽ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി മുട്ടത്തുമന മഹേഷ് ദാമോദരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. i4U news, Ettumanoor.
ഈ നാടിനെ ജയഭൂമിയിലേക്ക് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ തൊട്ടു പിന്നാലെ വീതിയിലൂടെ എത്തിച്ചേരുകയാണ്. ഇന്ന് രാവിലെ മാന്നാർ വെച്ച് ഇന്ന് രാവിലെ പ്രയാണം ആരംഭിച്ച.